Psc tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വരാനിരിക്കുന്ന ഏതൊരു PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണെങ്കിലും LDC ആയിക്കോട്ടെ, LGS ആയിക്കോട്ടെ, university lgs ആയിക്കോട്ടെ, LSGS ആയിക്കോട്ടെ, ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണെങ്കിലും നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളും, അല്ലേ? സ്ഥിരമായിട്ട് വരുന്നൊരു ചോദ്യമാണ്. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പുതിയ അപ്ഡേറ്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ മുഴുവനായിട്ടും കാണുക. പിന്നെ നമ്മുടെ ചാനലിലൂടെ നൽകുന്ന ക്ലാസ്സുകളെല്ലാം മാക്സിമം കണ്ട് പ്രയോജനപ്പെടുത്തുക കേട്ടോ. വരുന്ന LDC, LGS, university lgs means എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റെക്കോർഡായിട്ടും ലൈവായിട്ടും നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ലൈവ് ക്ലാസ് ഡെയിലി രാത്രി 8 മണിക്കായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുൻവർഷ ചോദ്യങ്ങളുടെ ഒരു സീരീസാണ്. 2021, 22, 23 വർഷങ്ങളിലായിട്ട് PSC ചോദിച്ചിട്ടുള്ള ഓരോ ഭാഗത്തു നിന്നുള്ള, അതായത് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ചോദ്യങ്ങൾ, കേരള ഹിസ്റ്ററിയുടെ ചോദ്യങ്ങൾ, അങ്ങനെ ഓരോ ടോപ്പിക് വൈസ് നമ്മൾ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ എന്താണ് സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. PSCയുടെ ഹോട്ട് ടോപ്പിക്സ്, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഭാഗങ്ങൾ, കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. English, maths, Malayalam, GK, current affairs എല്ലാം കൂടിയുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ എല്ലാ പരീക്ഷകൾക്കും പ്രിപ്പയർ ചെയ്യുന്നവരും ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു ചാനലാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം വീഡിയോസ് കണ്ട് പ്രയോജനപ്പെടുത്തുക. പിന്നെ നമ്മുടെ ടെലിഗ്രാമിൻ്റെ കാര്യം അറിയാലോ, നമ്മൾ നോട്ട്സും PDFും എല്ലാം ടെലിഗ്രാം വഴിയാണ് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ടെലിഗ്രാമിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കയറി ജോയിൻ ചെയ്യുക കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളും പുതിയ മാറ്റങ്ങൾക്കനുസരിച്ചിട്ടാണ്. നോട്ട്ബുക്കും പെന്നും എടുത്ത് കയ്യിൽ വെച്ചോളാം, എഴുതുക കേട്ടോ. ഓക്കെ, അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് നമ്മൾ ഒരുപാട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കണ്ട് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം, നമ്മുടെ മുഖ്യമന്ത്രി എല്ലാവർക്കും അറിയുന്നതാണ്. ആരാ? പിണറായി വിജയൻ അല്ലേ? അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, പിണറായി വിജയനാണ് നമ്മുടെ മുഖ്യമന്ത്രി. പിന്നെ കെ രാജൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എന്ന് പറയുന്നത് റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് കെ രാജനാണ്. പാർപ്പിട വകുപ്പ് മന്ത്രി കൂടിയാണ് കേട്ടോ. റവന്യൂ അതുപോലെ തന്നെ പാർപ്പിട വകുപ്പ് മന്ത്രിയാണ് കെ രാജൻ. ഇനി റോഷി അഗസ്റ്റിൻ ജലവിതരണ വകുപ്പാണ്. ജലവകുപ്പ് കൈകാര്യം ചെയ്യുന്നത് റോഷി അഗസ്റ്റിനാണ്. അപ്പൊ ഇവിടെ കെ രാജൻ റവന്യൂ എന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ടത്തെ കാലത്ത് ഈ രാജാക്കന്മാരാണ് ഈ റവന്യൂ അല്ലെ വരുമാനം, ഈ നികുതിയും കാര്യങ്ങളൊക്കെ പിരിച്ചിരുന്നല്ലോ. അപ്പൊ റവന്യൂയുടെ കാര്യം നമുക്ക് രാജാക്കന്മാരൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കിട്ടും. റോഷി അഗസ്റ്റിൻ ജലവിതരണം. ഈ ജലമെല്ലാം നമ്മൾ പിടിക്കാനായിട്ട് ഈ റോട്ടിലൊക്കെ പോയി നിന്ന് നമ്മൾ ഈ റഷായിട്ടല്ലേ ഈ വണ്ടിയിലൊക്കെ വെള്ളമൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഭയങ്കര, അല്ലെങ്കിൽ പൈപ്പിൻ്റെ ചോട്ടിലൊക്കെ അമ്മമാരൊക്കെ എന്താണ് ഭയങ്കര റഷായിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം അല്ലേ. അപ്പം അങ്ങനെയൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്യാം. അപ്പൊ റോഷി അഗസ്റ്റിൻ ജലവിതരണ വകുപ്പ്. ഓക്കെ, അടുത്തത് കെ കൃഷ്ണൻകുട്ടി. കെ കൃഷ്ണൻകുട്ടി വൈദ്യുതിയാണ് അല്ലെ, വൈദ്യുതിയാണ് കെ കൃഷ്ണൻകുട്ടി കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നോക്കിക്കേ, കെ കൃഷ്ണൻ കുട്ടി അല്ലെ, എല്ലാം ഒരു കെ ആണ്. അപ്പൊ നമുക്ക് വൈദ്യുതി എന്നുള്ളതും KSEB ആയിട്ടൊരു കണക്ഷൻ കൊടുക്കാം. അപ്പൊ എല്ലാം ഒരു കെയുടെ കളിയാണെന്നുള്ള രീതിയിൽ കെ കൃഷ്ണൻകുട്ടി KSEB എന്നുള്ള രീതിയിൽ ഓർത്താൽ മതി, വൈദ്യുതി ആണെന്നുള്ളത് കിട്ടിക്കോളും. അടുത്തത് AK Saseendran. AK Saseendran കൈകാര്യം ചെയ്യുന്ന വകുപ്പ് വനം വന്യജീവി സംരക്ഷണം. വനം വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് AK ശശീന്ദ്രനാണ്. എങ്ങനെ നമുക്ക് ഓർക്കാം? ശശി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പുലിമുരുകനിലെ സുരാജ് വെഞ്ഞാറമൂടിന്റെ ക്യാരക്ടർ ഓർമ്മയുണ്ടല്ലോ. അവരൊക്കെ വനത്തിലൊക്കെ ജീവിക്കുന്ന ആളുകളുടെ ക്യാരക്ടറല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ജസ്റ്റ് ഒന്ന് ശശി, നമ്മുടെ വനത്തിൽ കാട്ടിലുള്ള ശശിയെ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓർക്കാം. അടുത്തത് വി അബ്ദുറഹിമാൻ. വി അബ്ദുറഹിമാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി. ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി. അപ്പൊ ഇവിടെ നമുക്ക് കായികം അബ്ദുറഹിമാൻ അല്ലേ, മാൻ എന്ന് പറയുമ്പോൾ നമുക്ക് MAN മാൻ എന്നുള്ള രീതിയിൽ എടുക്കാം. അപ്പൊ മാൻ അല്ലെ, പൊതുവെ പുരുഷന്മാരാണ് ഈ സ്പോർട്സും ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത് കൂടുതൽ നിൽക്കുക അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് വി അബ്ദുറഹിമാൻ കായികവുമായിട്ട് കണക്ട് ചെയ്യാം. ബാക്കിയുള്ളത് പഠിച്ചു വെച്ചേക്കണം. വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി. Next GR Anil. GR Anil കൈകാര്യം ചെയ്യുന്നത് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ആണ്. ഓക്കെ, ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്നത് GR അനിലാണ്. അപ്പൊ അനിൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവിലുമായിട്ടൊക്കെ ജസ്റ്റ് കണക്ട് ചെയ്യാം. അവിൽ ഭക്ഷ്യവസ്തുവാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ജസ്റ്റ് കണക്ട് ചെയ്യാം. അപ്പൊ പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ കണക്ഷൻസ് പറയുന്നത് കേട്ടോ. അപ്പൊ അത് ഇഷ്ടമല്ലാത്തവർ നിങ്ങൾ സാധാരണ രീതിയിൽ പഠിച്ചാൽ മതി. അപ്പൊ ഇത്രയും മന്ത്രിമാരെ നമുക്കൊന്നുകൂടെ പറയാം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്. കെ രാജൻ ആരാണ്? റവന്യൂ വകുപ്പും പാർപ്പിട വകുപ്പ് മന്ത്രിയാണ്. റോഷി അഗസ്റ്റിൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ജലവകുപ്പ്. കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി. AK Saseendran വനം വന്യജീവി സംരക്ഷണം. വി അബ്ദുറഹിമാൻ കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി. GR Anil ഭക്ഷ്യ സിവിൽ സപ്ലൈസ്. ഇനി നെക്സ്റ്റ് KN Balagopal. KN Balagopal കൈകാര്യം ചെയ്യുന്നത് ധനകാര്യമാണ്. ധനകാര്യം എങ്ങനെ കണക്ട് ചെയ്യാം? KN ബാലഗോപാലാണ് അല്ലേ. അപ്പൊ ഇവിടെ ഒരു ഗോപാലുണ്ട്. ഈ പാൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണ്, ഭയങ്കര ധനമൊക്കെ ഉള്ള ആളുകളൊക്കെയാണ് ഈ പാല് കുടിക്കുക എന്നൊക്കെ നമ്മൾ പറയും അല്ലേ. ആ പാലൊക്കെ ഡെയിലി കുടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് വേണം, അത്യാവശ്യം ധനം വേണം എന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് കണക്ട് ചെയ്യാം. അപ്പൊ KN Balagopal ധനകാര്യം. പിന്നെ R Bindu എന്തൊക്കെയാണ് വകുപ്പ്? ഉന്നത വിദ്യാഭ്യാസം, സാമൂഹിക നീതി. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി മന്ത്രിയാണ് R Bindu. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, ഒരു ഹയസ്റ്റ് പോയിന്റിലോട്ട് എത്തുക എന്നുള്ളൊരു രീതിയിൽ അല്ലേ. അപ്പോൾ ഹയസ്റ്റ് പോയിന്റ് ബിന്ദു ഒക്കെ ആയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്യാം. അപ്പോൾ ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസം. ഇനി ജെ ചിഞ്ചു റാണി. ജെ ചിഞ്ചു റാണി ക്ഷീരവികസനം മൃഗസംരക്ഷണം. ക്ഷീരവികസനം മൃഗസംരക്ഷണം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ജെ ചിഞ്ചു റാണിയാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരു പശുവിൻ്റെ പേരൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ജെ ചിഞ്ചു റാണി മൃഗം കിട്ടും, പിന്നെ ക്ഷീരവും കൂടെ കിട്ടിക്കോളും. ഓക്കെ, ക്ഷീരവികസനം മൃഗസംരക്ഷണം. അടുത്തത് അഡ്വക്കേറ്റ് PA Muhammad Riyas. Muhammad Riyas പൊതുമരാമത്തും ടൂറിസവും ആണ് കേട്ടോ. പൊതുമരാമത്തും ടൂറിസവും ആണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. റിയാസ് എന്ന് പറയുമ്പോൾ റിലാക്സ് എന്നുള്ള രീതിയിൽ എടുക്കാം. റിലാക്സ് ചെയ്യാനൊക്കെയാണ് നമ്മൾ ടൂറൊക്കെ പോവുക എന്നുള്ള രീതിയിലും. പിന്നെ പൊതുമരാമത്ത് എന്ന് ഞാൻ പറയാൻ കാര്യം പൊതുമരാമത്ത് എന്നല്ലേ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലൊക്കെ എന്താണ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മരത്തിൻ്റെയൊക്കെ താഴെ പോയിട്ടൊക്കെ ഇരിക്കുന്ന കാര്യമൊക്കെ ഒന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ റിലാക്സ് ചെയ്യാൻ വേണ്ടി റിയാസ് റിലാക്സ് കേട്ടോ. അപ്പോൾ റിലാക്സ് ചെയ്യാൻ വേണ്ടി മരത്തിൻ്റെ ചോട്ടിലിരിക്കുന്നതും ടൂറ് പോകുന്നതൊക്കെ ഓർത്താൽ മതി. അപ്പോൾ പൊതുമരാമത്ത് ടൂറിസം എന്നുള്ളത് കിട്ടും. Then P Prasad. P Prasad കൈകാര്യം ചെയ്യുന്നത് കൃഷിയാണ്. കൃഷി. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ സ്വന്തമായിട്ട് നമ്മൾ കൃഷിയൊക്കെ ചെയ്തിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര സ്വാദാന്നുള്ള രീതിയിൽ ഓർത്താൽ മതി കേട്ടോ. പി പ്രസാദ് കൃഷി. കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമം, പിന്നെ ദേവസ്വം. അപ്പോൾ ദേവസ്വം രാധയും കൃഷ്ണനും ഒക്കെ ഓർക്കാം കേട്ടോ. അപ്പോൾ രാധയും കൃഷ്ണനും ഒക്കെ എന്താണ് ദേവന്മാരാണെന്നുള്ള രീതിയിൽ ദേവസ്വമായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമം എന്നുള്ളതും കൂടെ ഓർത്തിരിക്കുക. ശ്രീരാമചന്ദ്രൻ കടന്നപ്പള്ളി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ രജിസ്ട്രേഷൻ, മ്യൂസിയം, ആർക്കിയോളജി, ആർക്കൈവ്സ്. എന്തൊക്കെയാണ്? രജിസ്ട്രേഷൻ, മ്യൂസിയം, ആർക്കിയോളജി, ആർക്കൈവ്സ് കേട്ടോ. അപ്പൊ ശ്രീരാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. Sreeramachandran Kadannappally, registration, museum, archaeology, archives. K B Ganesh Kumar. K B Ganesh Kumar important ആണ്, മാറ്റം വന്നിട്ടുണ്ട്. എന്തൊക്കെയാ? റോഡ് ഗതാഗതം. ആദ്യം ഗതാഗതം ആന്റണി രാജു ആയിരുന്നു അല്ലേ, അപ്പൊ അത് മാറി KB Ganesh Kumar road ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗത മന്ത്രിയാണ്. KB Ganesh Kumar ആണ് റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം. ഓക്കെ, അപ്പൊ ഇത്രയും ഒന്നുകൂടെ പറയാം. KN Balagopal കൈകാര്യം ചെയ്യുന്നത് ധനകാര്യം. ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി. ജെ ചിഞ്ചു റാണി ക്ഷീരവികസനം മൃഗസംരക്ഷണം. അഡ്വക്കേറ്റ് PA Muhammad Riyas പൊതുമരാമത്ത് ടൂറിസം. പി പ്രസാദ് കൃഷി. കെ രാധാകൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമം Devaswom. Sreeramachandran Kadannappally registration, museum, archaeology, archives. KB Ganesh Kumar road ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ എന്നിവയൊക്കെയാണ്. Then P Rajeev കേട്ടോ. അടുത്തത് പി രാജീവ് കൈകാര്യം ചെയ്യുന്നത് നിയമം, വ്യവസായം, കയർ എന്നിവയാണ്. കയർ, ഓക്കെ, നിയമം, വ്യവസായം, കയർ എന്നിവയാണ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് പി രാജീവ്.
ഇനി സജി ചെറിയാൻ കൈകാര്യം ചെയ്യുന്നത് ഫിഷറീസും സാംസ്കാരികവുമാണ് കേട്ടോ. അപ്പൊ പി രാജീവ് നിയമം നമുക്ക് എങ്ങനെ ഓർക്കാം? രാജീവ് എന്ന് പറയുമ്പോൾ നമുക്ക് രാജാക്കന്മാര്, ഈ നിയമങ്ങളൊക്കെ നടപ്പിലാക്കുന്നത് രാജാക്കന്മാരാണ് എന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ പിന്നെന്താണ്, വ്യവസായം കിട്ടാനായിട്ട് വ്യവസായികളൊക്കെ രാജാക്കന്മാരെ പോലെയൊക്കെയാണ് ജീവിക്കുന്നത് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. സജി ചെറിയാൻ ഫിഷറീസ് സാംസ്കാരികം, ഇത് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് ഇവിടെ ഫിഷറീസിൽ ഫിഷ് ഉണ്ട് അല്ലേ? അപ്പോൾ ഫിഷ് നമ്മൾ സഞ്ചിയിലൊക്കെ ഇട്ടിട്ടാണ് വാങ്ങിക്കുക എന്നുള്ള രീതിയിൽ. സാംസ്കാരികം സംസാരമായിട്ട് എടുക്കാം. ചൊറിയുന്ന സംസാരം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അപ്പം അങ്ങനെ ചൊറിയുന്ന സംസാരമൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പം സജി ചെറിയാൻ ഫിഷറീസും സാംസ്കാരികവും. ഇനി വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസം തൊഴിൽ അല്ലേ? അപ്പം നമ്മൾ എന്താണ് വിദ്യാഭ്യാസം തൊഴിൽ എന്നൊക്കെ പറയുന്നത് കുട്ടികളാണ് അല്ലേ? കുട്ടികളാണ് ആദ്യം വിദ്യാഭ്യാസം കുട്ടികൾക്ക് വേണം, അത് കഴിഞ്ഞ് തൊഴിൽ, ആ ഒരു രീതിയിൽ കുട്ടിയുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം. വി എൻ വാസവൻ സഹകരണം തുറമുഖം അല്ലേ? അപ്പൊ എങ്ങനെ നമുക്ക് ഓർക്കാം? വാസവൻ എന്ന് പറയുമ്പോൾ നമ്മുടെ വാസസ്ഥലം ഓർക്കാം. അപ്പൊ നമ്മുടെ വാസസ്ഥലത്ത് നല്ല സഹകരണത്തോടു കൂടി ഇരുന്നെങ്കിലേ നമുക്ക് പരസ്പരം എന്താണ് ദുർമുഖമൊക്കെ കാണിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഒരു വീട്ടിനകത്ത് നമ്മുടെ വാസസ്ഥലത്ത് നമ്മൾ ഭയങ്കര സഹകരണത്തോടെ ജീവിച്ചാലേ നമുക്ക് ഒരു ദുർമുഖമൊന്നും കാണിക്കാതെ പരസ്പരം ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ വി എൻ വാസവൻ സഹകരണം തുറമുഖം. വീണ ജോർജ് ആരോഗ്യം സ്ത്രീ ശിശു വികസന മന്ത്രി. ആരോഗ്യവും സ്ത്രീ ശിശു വികസന മന്ത്രി. അപ്പോൾ വീണ ജോർജ്, നമ്മൾ വീണ് കഴിഞ്ഞാൽ, നമ്മളൊന്ന് വീണ് പോയാൽ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും എന്നുള്ള രീതിയിലൊക്കെ, ഇതൊന്നും കോഡ് വേണ്ട, നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും എങ്കിലും. അപ്പോൾ വീണ ജോർജ് ആരോഗ്യമാണ്, പിന്നെ സ്ത്രീ ശിശു വികസന മന്ത്രി കൂടിയാണെന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ പൊതുവേ സ്ത്രീകളാണ് ഈ വീണയെല്ലാം വായിക്കുക എന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഇനി MB Rajesh കൈകാര്യം ചെയ്യുന്നത് തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന എക്സൈസ് മന്ത്രി കേട്ടോ. തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന എക്സൈസ് മന്ത്രിയാണ് MB Rajesh. അപ്പൊ ഒന്നുകൂടെ പറയാം, പി രാജീവ് നിയമം വ്യവസായം കയർ, സജി ചെറിയാൻ ഫിഷറീസ് സാംസ്കാരികം, വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസം തൊഴിൽ, വി എൻ വാസവൻ കൈകാര്യം ചെയ്തത് സഹകരണം തുറമുഖം, വീണ ജോർജ് ആരോഗ്യം സ്ത്രീ ശിശു വികസന മന്ത്രി, MB Rajesh തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന എക്സൈസ് മന്ത്രി. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളും എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അപ്പോൾ മാറ്റങ്ങൾക്കനുസരിച്ച് നോട്ട് തയ്യാറാക്കിയിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകളും മറ്റു ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയണ്ടേ, അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം. പിന്നെ നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് താഴെ കമൻ്റ് ആയിട്ട് അറിയിക്കുക. മാക്സിമം ഉദ്യോഗാർത്ഥികൾക്ക് കൂടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.